ഇത് എന്റെ കാണല്ലോ.
കൂട്ടുകുടുംബാംഗങ്ങൾക്ക് ദുആ ചെയ്യാൻ മക്കൾ 5000 രൂപ അള്ളാഹു സ്വീകരിക്കട്ടെ. സംഭാവനകളൊക്കെ അള്ളാഹു കബൂലാക്കട്ടെ. ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി ആരെങ്കിലും കൊടുക്കുന്നവർ ഒരു 15,000 കൊടുക്കുന്നവർ അല്ലെങ്കിൽ 5000 കൊടുക്കുന്നവരൊക്കെ ഇൻഷാ അല്ലാഹ് പറയുന്നത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ഞാനെന്താ ഇതിലേറെ കാണും.
നാളെ മുതലുള്ള ദിവസങ്ങൾ ഇൻഷാ അല്ലാഹ് നിർബന്ധമായി നേരത്തെ തന്നെ തുടങ്ങും. നിർബന്ധമായി എല്ലാവരും അതിൽ ഭാഗമാക്കണം, സാമ്പത്തികമായി സഹായിക്കണം. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മുടെ കുട്ടികൾ ഇറക്കിയിട്ടുള്ള അൽ-ലിവാ വലിയുല്ലാഹി മുഹമ്മദ് മുസ്ലിയാർ അല്ലാഹു മർക്കദ മഹാനുഭാവന്റെ ഉപഹാരമായി കുട്ടികൾ തന്നിട്ടുള്ള ദഅവത്തിന്റെ ഒരു സമ്മേളനത്തിന്റെ സൗന്ദര്യം എന്നുള്ള മനോഹരമാകുന്ന ശീർഷകത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള നല്ലൊരു ദഅവത്തിന്റെ മേഖലയിലേക്ക് നിങ്ങൾക്കൊരു പുസ്തകം നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻഷാ അല്ലാഹ് ഇന്ന് കുട്ടികളുടെ ഭാഗത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും തരും.
ആരും എന്തിനാണ്?
എല്ലാവരും ഇൻഷാ അല്ലാഹ് നല്ലൊരു സംഭാവന കൊടുത്തിട്ട് എല്ലാവരും വാങ്ങണം. അല്ലാഹു തൗഫീഖ് നസീബാക്കട്ടെ. ദഅവത്തിന്റെ മാർഗങ്ങൾ ഏത് നിലയ്ക്ക് കൊണ്ടുപോകണമെന്നുള്ള ആശയങ്ങളാണ് കൃത്യമായി ഇൻഷാ അല്ലാഹ് അതിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത്.
രണ്ട് ലൈക്കായല്ലോ.
ലിവാ എന്ന് പറഞ്ഞാൽ തന്നെ പതാക എന്നാണ്.
ഒന്നും പണടിച്ചിട്ടുണ്ടോ?
നമ്മുടെ ഈ കൊടിമരം, ഈ വലതുഭാഗത്ത് നിലനിൽക്കുന്ന കൊടിമരം അതിലേക്ക് സൂചിക അൽ ലിവാ എന്ന് പറഞ്ഞാൽ അറിയപ്പെട്ടതാകുന്ന ഈ കൊടിമരം അതിലേക്ക് സൂചികയായി എന്തൊക്കെ ദഅവത്തിന്റെ മേഖലയിൽ നാം ശ്രദ്ധിക്കണം എന്നതൊക്കെ ഉൾപ്പെടുത്തി സമുന്നതരാകുന്ന ആലിമീങ്ങളെ കൊണ്ട് മനോഹരമായി എഴുതപ്പെട്ടിട്ടുള്ളതാണ് അൽഹംദുലില്ലാഹ് ആ ബുക്ക്.
നേരത്തെ ലൈവ് ഇട്ടപ്പോ എത്ര ആൾക്കാരാണ്ട്? 200-ഓ?
അതുകൊണ്ട് എല്ലാവരും ഇൻഷാ അല്ലാഹ് അത് കരഗതമാക്കണം. ഇൽമ് വന്യരാകുന്ന ഉസ്താദിനെ സ്നേഹിക്കുന്നതാകുന്ന മുഴുവൻ ആളുകളും ഇൽമിനോടുള്ള മഹബത്ത് വെക്കുകയും കുട്ടികളോടുള്ള ഈ സ്ഥാപനത്തോടുള്ള കടമകളും കടപ്പാടുകളും പൂർത്തീകരിക്കുന്നതിലേക്ക് എല്ലാവരും ആ ബുക്ക് എല്ലാവരും മുഴുവൻ സഹോദര സഹോദരിമാരും ഓരോ ബുക്ക് ഇൻഷാ അല്ലാഹ് കരഗതമാക്കണം.
ഒന്നല്ല, 200-ഓ 56 200 ഓനോട് പറഞ്ഞത്.
അള്ളാഹു തൗഫീഖ് നസീബാക്കണം. നിങ്ങൾ സഹായിക്കണം, സഹകരിക്കണം. എപ്പോഴും ഉസ്താദിന്റെ വിഷയത്തിലൊക്കെ നിങ്ങൾ സഹായിക്കുന്ന വിവാഹത്തിന്റെ വാർഷികം വരുമ്പോഴൊക്കെ നിങ്ങൾ ഈ സ്ഥാപനത്തെ സഹായിക്കുകയും ആ മക്കളുമായി ചേർന്നുകൊണ്ട് ഒരു നേരത്തെ ആഹാരം കൊടുക്കുവാൻ കൃത്യമായി സ്ഥാപനത്തെ എത്തിച്ചേരുകയും ചെയ്യണം. അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നവരുമാണ്. അൽഹംദുലില്ലാഹ്, അല്ലാഹു സ്വീകരിക്കട്ടെ. നമ്മുടെ മക്കളുടെ ബർത്ത്ഡേ വരുമ്പോൾ വെറുതെ ഒരു കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നതിനപ്പുറം ഇസ്ലാമികമാകുന്ന ഒരു ചിന്തയിലേക്ക് കൊണ്ടുവരാൻ നമ്മളത് ശ്രദ്ധിക്കണം. അതിനെന്ത് വേണം? ആ കുട്ടിയുമായിട്ട് സ്ഥാപനത്തിലേക്ക് വരും. നേരത്തെ ഇവിടുത്തെ നമ്പർ സമ്പാദിച്ചിട്ടൊന്ന് വിളിച്ചു പറഞ്ഞാൽ ഉച്ചക്കത്തെ ഒരു നേരത്തെ ആഹാരം കുട്ടികൾക്കെല്ലാം നമ്മുടെ ഭാഗം. മാഷാ അല്ലാഹ് ഉസ്താദുമാരുടെയൊക്കെ സൗഹൃദത്തിൽ ഒരു ഫാത്തിഹ ഓതി നമ്മുടെ കുട്ടിക്ക് ദീർഘായുസ്സിന്, ഓർമ്മശക്തിക്ക്, പഠന നിലവാരം മെച്ചപ്പെടുന്നതിന്, സമൂഹത്തിന് ഗുണകാംക്ഷിയായി വർത്തിക്കുന്നതിന്, സ്വാലിഹായ മകനായി ലഭിക്കുന്നതിന് ഉലമാക്കളുടെ മുത്തഅല്ലിമീങ്ങളുടെയൊക്കെ കണ്ണുകളെറിഞ്ഞിട്ടുള്ള ഒരു പ്രാർത്ഥനയ്ക്ക് ആ അഭിഭൂതരായാൽ അതിനേക്കാൾ വലുത് മറ്റൊന്നുമില്ല സഹോദരങ്ങൾ. കൃത്യമായി കുട്ടികളെ സഹായിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതിനൊക്കെ കഴിയും നമുക്ക്. ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ കഴിയാത്തവരൊന്നും അല്ല നമ്മൾ. മുത്തഅല്ലിമീങ്ങൾ, ഈ കാണുന്ന മുത്തഅല്ലിമീങ്ങളൊക്കെ ക്യാൻറ്റീൻ സിസ്റ്റത്തിലേക്ക് വരുന്നതിന് മുമ്പ് ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് മുത്തഅല്ലിമീങ്ങളെ മലപ്പുറം ജില്ലയിലെ വിവിധ ഭാഗങ്ങൾ ഓതി പഠിച്ചതാകുന്ന മുത്തഅല്ലിമീങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുവന്ന് 3 നേരം സുഭിക്ഷമായി ഭക്ഷണം കൊടുത്തതാകുന്ന മുൻഗാമികളാണ് നമുക്കുണ്ടായത്. നമ്മുടെ മുൻഗാമികളൊക്കെ അത്തരത്തിലുള്ള ആളുകൾ. എല്ലാ വീട്ടിലും ദാരിദ്ര്യം ഉണ്ടെങ്കിലും അവരോടൊപ്പം ഒരു മുത്തഅല്ലിമും ചേർന്നിട്ടുണ്ടാകും. ആ കുട്ടി മുതൽ ആ വീട്ടിൽ ഭക്ഷണം അള്ളാഹു തുറച്ചു നൽകുകയാണ്. അങ്ങനെയാണല്ലോ ഒരു വീട്ടിലെല്ലാവരും ഉദ്യോഗസ്ഥരാണ്. അവർക്കൊക്കെ ഉദ്യോഗസ്ഥർ വലിയതാകുന്ന ജാലകം തുറക്കുന്നത്, വലിയ സന്തോഷത്തിന്റെ സമ്പാദ്യത്തിന്റെ വാതിൽ തുറക്കുന്നത് അവിടെ ചെന്ന് ഒരു കുട്ടി മുത്തഅല്ലിമായിട്ട് ഓതാൻ പോയിട്ടുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഈ കുട്ടികളെ ആരെയും നിസാരമായി കാണരുത്. ഇവരിലൂടെ വലിയ നേട്ടങ്ങൾ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തരും. പഴയ കാലത്ത് വീട്ടിൽ വിളിച്ച് ഭക്ഷണം കൊടുത്തിട്ട് നമുക്ക് ഇന്ന് അതിന് സാധ്യമല്ല. വീട്ടിലെ അന്തരീക്ഷങ്ങൾ അങ്ങനെയാണ്, കുടുംബാന്തരീക്ഷങ്ങൾ അങ്ങനെയായി മാറ്റപ്പെട്ടു പോയി. കാലാവസ്ഥ നമുക്ക് അനുകൂലമല്ല. എങ്കിലും ഇൻഷാ അല്ലാഹ് ഒരു കുട്ടി ഇൻഷാ അല്ലാഹ് ഒരു വർഷത്തിലേക്ക് 30,000 രൂപ കൊടുത്ത് ഏറ്റെടുക്കുക എന്ന് പറയുന്നത് ഒരു തുകയല്ല. നമുക്കറിയാലോ, ഒരു കുട്ടിയുടെ ഒരു വർഷത്തേതാകുന്ന ഭക്ഷണ ചെലവ് എങ്ങനെ 30,000-ൽ ഒതുങ്ങും? ഒരിക്കലും ആകില്ല. ടിയാൻജിയിലൊക്കെ പോയിട്ട് ഫുഡടിച്ച് വരുമ്പോൾ തന്നെ രൂപ 3000 രൂപ ഇറങ്ങുവാണ്. എല്ലാ ആഴ്ചയിലും പോയി അടിച്ച് നല്ല റാഹത്തായിട്ട് ഷവായ അടിച്ച് ഷവർമയൊക്കെ അടിച്ച് നിൽക്കുന്ന ടീംസാണ് ഈ നിൽക്കുന്നതായ ആളുകളിൽ ഭൂരിഭാഗം. ആണോ അല്ലേ? ആണ്. 30,000 രൂപ എന്ന് പറഞ്ഞാൽ ബില്ലല്ല. അതുകൊണ്ട് കൃത്യമായിട്ടൊരു കുട്ടി ഒരു വർഷത്തേക്കുള്ള ഭക്ഷണ ചെലവിലേക്ക് ഏറ്റവും ചെറിയ തുകയായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇൻഷാ അല്ലാഹ് അത് കൊടുക്കാൻ തയ്യാറാകുക. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. അതിലൂടെ നിങ്ങൾക്ക് രണ്ട് ഗുണം. ഒന്ന്, തൃപ്പനച്ചി ഉസ്താദിന്റെ പൊരുത്തം, അദ്ദേഹത്തിന്റെ മനസ്സിലെ നിയ്യത്ത്, അൽഹംദുലില്ലാഹ് വലിയ മനോഹരമായ സ്ഥാപനം, വിദ്യാർത്ഥികൾ, ഇൽമിന്റെ കലാലയം, ആ കുട്ടികൾക്ക് വിജ്ഞാനം കൊടുക്കുക എന്നുള്ള വലിയ നിയ്യത്ത് ഇതിലൂടെ സാക്ഷാത്കരിക്കപ്പെടുന്നു. രണ്ട്, ഒരു മുതഅല്ലിമീങ്ങളെ നിങ്ങൾ വാർത്തെടുക്കണം, ഒരു ആലിമിനെ നിങ്ങൾ മുഖേന ഇവിടെ വാർത്തെടുക്കപ്പെടുക, ഇൽമ നിലനിർത്തപ്പെടുക. ഈ രണ്ട് വലിയ ദൗത്യ നിർവഹണത്തിന് ഉമ്മത്ത് തയ്യാറാകണം. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. ഈ ഉമ്മത്തിന്റെ ഐക്യം അള്ളാഹു നിലനിർത്തുമാറാവട്ടെ. പരസ്പര സ്നേഹ സൗഹാർദ്ദം, ഈ ഒത്തൊരുമ, ഈ ഐക്യം, ഉസ്താദിന്റെ വിഷയത്തിലുള്ളതാകുന്ന ഈ സ്നേഹബന്ധം എക്കാലഘട്ടത്തിലും അള്ളാഹു നിലനിർത്തി നൽകി അനുഗ്രഹിക്കട്ടെ. HM മോട്ടോഴ്സിന്റെ ഉടമ പ്രിയ സുഹൃത്ത് ഫിർദൗസ് എന്ന സഹോദരൻ, അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഭാര്യ, അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട 4 മക്കളടക്കം പ്രത്യേകമായി ദുആ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവർക്കും വിനീതനോടൊപ്പം ഉംറയ്ക്ക് വന്നിട്ടുള്ള ധാരാളം ആളുകൾ നമ്മുടെ ഈ തൃപ്പനച്ചി ഭാഗത്തുള്ള ആളുകളുണ്ട്. പലസ്തീനും ജോർദാനും ഇറാഖും അടക്കമുള്ളതാകുന്ന വിവിധങ്ങളാകുന്ന യാത്രയിൽ വിനീതനോടൊപ്പം ഭാഗവാക്കായിട്ടുള്ള ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. ഈ അടുത്തിടെ തുർക്കി യാത്രയിൽ ഭാഗവാക്കായിട്ടുള്ള ആളുകൾ വരെ നമ്മുടെ ഈ പരിസരങ്ങളിലുള്ളവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു എല്ലാവിധ സന്തോഷവും റാഹത്തും നസീബാക്കട്ടെ.
ആൾക്കാർ കൂടുതലുണ്ട്, കുറച്ചുകൂടെ അധികം എടുക്ക്.
നമ്മുടെ ഈ പ്രത്യേകിച്ച് ഇതിന്റെ പരിസരത്തുള്ളതാണ് ധാരാളം മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുണ്ട്. അവരുടെ ഈ സ്നേഹവായ്പകൾ, ഈ കൂട്ടായ്മ എല്ലാം അല്ലാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. നമുക്കും നമ്മുടെ മുത്തഅല്ലിമീങ്ങൾക്കും ഇവിടെ ഒരുമിച്ച് കൂടിയ മുഴുവൻ ആളുകൾക്കും നാഫിയായി അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ലോക മുസ്ലിമീങ്ങൾക്ക് അല്ലാഹു സമാധാനം നൽകട്ടെ. ഒരു മൂന്ന് സ്വലാത്ത് അഞ്ചു ഉറക്കെ ചൊല്ലി. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ آمين. الحمد لله، الحمد لله رب العالمين، حمدا كثيرا طيبا مباركا فيه على كل حال، وحمدا بقدر كمالك وعظمة ذاتك دائما بدوام ملكك يا الله. اللهم صل وسلم وبارك على سيدنا محمد وعلى آل سيدنا ومولانا محمد، صلاة ترزقنا بها رزقا حلالا طيبا مباركا فيه يا الله. أرحم الراحمين يا الله, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. ഈ സംഗമം നീ കബൂലാക്കണേ അല്ലാ. അറിഞ്ഞും അറിയാതെ രഹസ്യമായി പരസ്യമായി ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും വിട്ടുപുറത്ത് അഫ്വ് ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ ഹൃദയങ്ങളെ നന്നാക്കണേ അല്ലാ. ഹൃദയത്തിൽ നഖത്തെ നീക്കം ചെയ്യണേ അല്ലാ. അഹങ്കാരത്തെ നീക്കണേ അല്ലാ. ലോകമാന്യത നീക്കണേ അല്ലാ. നിന്റെ മാരിഫത്താകുന്ന നൂറ് കൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ സംശുദ്ധമാക്കണേ അല്ലാ. ഒരുപാട് ഖൈറായ നല്ല നിയ്യത്തുകളുണ്ട്, സാധൂകരിക്കണേ അല്ലാ. ഞങ്ങളിലുള്ള രോഗികൾക്ക് പരിപൂർണ ശമനം നൽകണേ അല്ലാ. പനിയുള്ളവരുണ്ട്, കഫക്കെട്ടുകൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, തൊണ്ടവേദന കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, കൈകാലുകൾ തരിപ്പുള്ളവരുണ്ട്, കടച്ചിലുള്ളവരുണ്ട്, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഉള്ളവരുണ്ട്, അൾസർ ഉള്ളവരുണ്ട്, അരിശസ് ഉള്ളവരുണ്ട്, അസ്ഥികതീമാനം സംഭവിച്ചു പോയവരുണ്ട്, വാൽവ് തകരാറിലായവരുണ്ട്, ഹാർട്ട് സംബന്ധമായ രോഗമായി നിലകൊള്ളുന്നവരുണ്ട്, വെരിക്കോസ് വെയിനിന്റെ ബുദ്ധിമുട്ടുള്ളവരുണ്ട്, യൂറിക് ആസിഡിന്റെ പ്രയാസം പറഞ്ഞവരുണ്ട്, മാരകമാകുന്ന ക്യാൻസർ ബാധിതരുണ്ട്. റബ്ബേ, വിവിധങ്ങളാകുന്ന രോഗവും പേറിക്കൊണ്ട് സൗധത്തിൽ വന്ന് ചേർന്നിട്ടുള്ള ധാരാളം മുഅ്മിനീങ്ങളുണ്ട്. വിവിധങ്ങളാകുന്ന ലക്ഷ്യങ്ങൾ എഴുതി അറിയിച്ചവരുണ്ട്. സർവരുടെയും മുറാദുകൾ ഹാസിലാക്കണേ അല്ലാഹ്. രോഗങ്ങൾ ശമനം നൽകണേ അല്ലാഹ്. നിന്റെ ത്വാഅത്തിലായി ദീർഘായുസ് നസീബാക്കണേ അല്ലാഹ്. അനുയോജ്യരാകുന്ന ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, ഖൈറായ ജോലി നസീബാക്കണേ അല്ലാഹ്. ഖൈറായ ഇണയില്ലാതെ തുണയില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, നീ നൽകണേ അല്ലാഹ്. നൽകിയിട്ടുള്ള ഇണകളിൽ ബറക്കത്ത് ചൊരിയണേ അല്ലാഹ്. മക്കളില്ലാത്തവരുണ്ട്, സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാഹ്. ഗർഭിണികളായ സഹോദരിമാരുണ്ട്, സുഖപ്രസവം നസീബാക്കണേ അല്ലാഹ്. നൽകിയിട്ടുള്ള മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാഹ്. ആബിദീങ്ങളാക്കണേ റബ്ബേ, ഹാഫിദീങ്ങളാക്കണേ അല്ലാഹ്. നിന്നെ അറിഞ്ഞ് ആരാധിക്കുന്ന മുത്തഖീങ്ങളിൽ ചേർക്കണേ അല്ലാഹ്, മുഖ്ലിസീങ്ങളിൽ ചേർക്കണേ അല്ലാഹ്, അഞ്ചു വഖത്ത് കൃത്യമായി നിസ്കരിക്കുന്ന മുഅ്മിനീങ്ങളിൽ ചേർക്കണേ അല്ലാഹ്, മക്കളെ കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്ന മാതാപിതാക്കളായി ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാഹ്. വന്ദിരാകുന്ന ശൈഖുനയുടെ ദർജ ഉയർത്തണേ അല്ലാഹ്, അവരുടെ മദദ് നൽകണേ അല്ലാഹ്, അവരുടെ ഹിഫ്ള് നൽകണേ അല്ലാഹ്, അവരുടെ ഹിമായത്തിനായി ജീവിതം വഴി നടത്തണേ അല്ലാഹ്. അവരോടുള്ള മഹബ്ബത്തിനായി സദസ്സിൽ വന്ന് ചേർന്നിട്ടുള്ള ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. പ്രവാസ ലോകത്ത് നിന്ന് അവധിയെടുത്തുകൊണ്ട് ഉറൂസ് കഴിഞ്ഞിട്ട് ഇനി തിരിച്ചു പോയെന്ന് നിയ്യത്ത് ചെയ്തുകൊണ്ട് വന്നവരുണ്ട്. നീ പ്രത്യേകം അവരുടെ പൊരുത്തം കൊടുക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന കാലയളവിടുത്തെ കറാമത്ത് നേർക്ക് നേരെ കണ്ടിട്ടുള്ള ധാരാളം മുഅ്മിനീങ്ങൾ ഈ സദസ്സിലുണ്ട്. നീ കബൂലാക്കണേ അല്ലാഹ്. മടക്കപ്പുറത്തുള്ള ഞങ്ങളുടെ സഹോദരിമാർക്ക് ആഫിയത്ത് കൊടുക്കണേ അല്ലാഹ്, ദീർഘായുസ് കൊടുക്കണേ അല്ലാഹ്. ദീനനുസരിച്ച് ജീവിക്കുന്ന സാലിഹീങ്ങളിൽ ഞങ്ങളെ നീ ചേർക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള ഈമാൻ നീ നിലനിർത്തി തരണേ അല്ലാഹ്. ഒരു സെക്കൻഡ് പോലും ഈമാൻ ഞങ്ങൾക്ക് മാറ്റിക്കളയല്ല അല്ലാഹ്. പരിപൂർണമായി ഈമാൻ സലാമത്താക്കണേ അല്ലാഹ്. ഈ സദസ്സിൽ നിന്ന് ഞങ്ങൾ കേട്ടതാകുന്ന അറിവുകൾ ഞങ്ങളുടെ ജീവിതത്തിന്റെതാകുന്ന എല്ലാ തുറകളിലും കൊണ്ടുവരാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. ലജ്ജ പരിപൂർണമായി ഞങ്ങളുടെ കൂടപ്പിറപ്പായി കൂട്ടിപ്പിടിക്കുന്ന ഒരവസ്ഥ ഞങ്ങൾക്ക്.